Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നേരത്തെ ആര്യനുമായുള്ള ഒരു വിഷയത്തിൽ നമ്മുടെ നൂറയോട് തർക്കിച്ചിരുന്നു നമ്മുടെ ആദില. ആദിലയും നൂറയും അവിടെ ഫൈറ്റ് ഉണ്ടായിരുന്നു. നൂറയെ നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ആദില സംസാരിച്ചിരുന്നു. അങ്ങനെ രണ്ടുപേരും വഴക്കടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിണങ്ങി നിൽക്കുന്ന നൂറയെ സോപ്പിടാൻ വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ആദില. ആദില വന്നിട്ട് നൂറയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഇക്കളിയാക്കുന്നുണ്ട്, കാലിലൊക്കെ ഇങ്ങനെ പിടിച്ച് മസാജ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം നൂറ പറയുന്നുണ്ട്, നീ എണീച്ചപ്പോ എനിക്കിപ്പോ ബേബിയോട് സംസാരിക്കാൻ മൂടില്ല എന്ന് പറയുന്നുണ്ട്. അവസാനം ആദിലക്ക് നല്ല രീതിയിൽ വിഷമം വന്നിട്ടുണ്ട്. അങ്ങനെ ആദില ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി പോകുന്നുണ്ട് കരയാനായിട്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട്, പറയുന്നത് മുഴുവൻ കേൾക്കില്ലല്ലോ, അവിടെ കക്കൂസിൽ പോയിരുന്ന് കരയാനല്ലേ അറിയൂ എന്നൊക്കെ പറയുന്നുണ്ട്. നൂറയും പറയുന്നുണ്ട് കേട്ടോ. അവസാനം വീണ്ടും ആദില വന്ന് നൂറയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ ഒന്നായിരിക്കുകയാണ് കേട്ടോ. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.